ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് പൈനാപ്പിൾ വെച്ചിട്ട് പുളിശ്ശേരിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഈ പഴം വെച്ചിട്ട് പുളിശ്ശേരി ഉണ്ടാക്കുന്നതൊക്കെ പോലെ തന്നെയാണ്, നല്ല അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലൊക്കെ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ പൈനാപ്പിളൊക്കെ തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു ചെറിയ പൈനാപ്പിളിൻ്റെ ഒരു മുക്കാ ഭാഗം ഈ ഒരു സൈസിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായിട്ടും കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുള്ളൂ, കുറച്ച് നമുക്ക് അരപ്പരയ്ക്കുമ്പം അതിൻ്റെ കൂടെ ഇടാം. പിന്നെ നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരല്പം മുളക് പൊടിയാണ് കേട്ടോ. എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കണേ. അങ്ങനെ അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. ഞാനിവിടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഇളക്കിയിട്ട് നല്ലോണം വേവിക്കാനായിട്ട് വെക്കുന്നത്. പൈനാപ്പിൾ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് നാല് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് നാല് ചെറിയുള്ളി, പിന്നെ ഒരല്പം ചെറിയ ജീരകവും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളത് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒരല്പം കൂടി മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലോണം അരച്ചെടുക്കണം കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ആദ്യമേ ഒരല്പം വെള്ളം മാത്രം ചേർക്കുക. അതിന് ശേഷം നല്ലോണം അരച്ചെടുത്തിട്ട് അതേ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് കുറച്ച് തൈരും കൂടി ഒഴിച്ച് കൊടുത്ത് ഒന്ന് കറക്കിയെടുത്ത് നമ്മുടെ പൈനാപ്പിളൊക്കെ വെന്ത് വന്നപ്പോഴത്തേക്കും ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നല്ല കൊഴുപ്പുള്ള മോര് കറിയാണ് വേണ്ടതെങ്കിൽ അധികം വെള്ളം ചേർത്ത് കൊടുക്കണ്ട. ഞങ്ങൾക്കിവിടെ ഇത്തിരി ലൂസായിട്ടിരിക്കുന്നതാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടുതൽ ഒഴിക്കുന്നുണ്ട്. പിന്നെ ഈ സമയത്ത് നമ്മൾ ഇതിൻ്റെ തീ ലോ ഫ്ലെയിമിലേക്ക് ഇടണം. അതുപോലെ തന്നെ ഉപ്പുണ്ടോയെന്ന് നോക്കുകയും ചെയ്യണം കേട്ടോ. ഇനിയിപ്പം നമ്മുടെ തിള വരുന്നതിന് മുന്നേ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിന് ശേഷം കടുക് വറുത്തിടണേ. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതും രണ്ട് മൂന്ന് വറ്റൽമുളക് കീറിയിട്ട് കൊടുത്തതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി നല്ലോണം മൂപ്പിച്ചിട്ട് നമ്മുടെ മോര് കറിയിലേക്ക് അങ്ങ് ഊറ്റി കൊടുക്കുക കേട്ടോ. ഇനി കടുക് വറുത്ത് നമ്മൾ നമ്മുടെ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചേക്കണം, ഇളക്കാതെ തന്നെ കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ലോണം ഇളക്കി ഇങ്ങെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനലൊക്കെ കാണുന്ന ആൾക്കാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാവേ.